Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണൊക്കെ അടുത്തില്ലേ അല്ലേ? അപ്പോൾ ഓണം സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ വേണ്ടേ? ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോണത് എൻ്റെ വേഷ്ടി മുണ്ടിൻ്റെ കളക്ഷൻസ്. അയ്യോ, കളക്ഷൻസ് എന്നൊന്നും പറയാനില്ല കേട്ടോ. അതും സെറ്റ് സാരി കാണിക്കുന്നില്ല. സെറ്റ് സാരി വേറെയാണ്, സെറ്റ് വേഷ്ടി മുണ്ടും വേറെയാണല്ലോ. സെറ്റ് സാരീനോട് എനിക്ക് വലിയ കമ്പമില്ല, അതൊരു അധികമൊന്നും ഇല്ല, അപ്പം അത് കാണിക്കുന്നില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത്, ഏറ്റവും ഇഷ്ടമുള്ള വേഷം, മറ്റേ മോഡേൺ ഡ്രസ്സുകളൊക്കെ നമ്മൾ കുറേ യൂസ് ചെയ്യുന്നതാണ്, സാരിയും എല്ലാം യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയാം, ഞാൻ ആരെയും ചോദിച്ചാൽ പറയാം, എനിക്ക് സംശയമില്ലാണ്ട് പറയാൻ പറ്റുന്നത് മുണ്ടും നേരിയതും, അതായത് വേഷ്ടിയും മുണ്ടുമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചെണ്ണം എൻ്റെ അടുത്ത് ഉള്ളത് കാണിക്കാം. അതിപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊന്നും അറിയില്ല. എനിക്കിഷ്ടപ്പെട്ടത് ഞാനിങ്ങനെ വാങ്ങിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ചെണ്ണം കാണിക്കാം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അതും ഓണത്തിന് ഓണത്തിനുള്ള ഡ്രസ്സ് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതും ചിലപ്പോൾ വേഷ്ടി മുണ്ട് തന്നെ ആയിരിക്കും വാങ്ങിക്കുന്നുണ്ടാവുക. പിന്നെ ഞാനിത് ഉടുത്തിരിക്കുന്നതും ഒരു വേഷ്ടി മുണ്ടുമാണ്. പിന്നെ ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു സ്റ്റൈലിൽ, അത് ഞാനിപ്പോൾ സാരി ഉടുക്കാറില്ലേ, ആ ഒരു സ്റ്റൈലിൽ എടുക്കുന്ന പ്ലീറ്റ്സ് എങ്ങനെയാ വെക്കുന്നത് ഒന്ന് കാണിക്കാവോന്ന്. എനിക്ക് പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഈ മുണ്ടും വേഷ്ടിയുടെ മുകളിൽ വേറെ ഒന്ന് വെച്ചിട്ട് കാണിക്കാം എങ്ങനെയാ ഉടുക്കണത് എന്ന്. അത് നിങ്ങൾക്ക് മനസ്സിലായാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ വേഷ്ടി മുണ്ടുകൾ എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന വേഷ്ടി മുണ്ട് എങ്ങനെയാണ് ഞാൻ ഉടുത്തിരിക്കുന്നത് എന്നിപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ. ഓരോ വേഷ്ടി മുണ്ടും കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഞാനത് എങ്ങനെയാണ് ഞാനത് ഉടുക്കുന്നത്, എങ്ങനെയാണ് സ്റ്റൈൽ ചെയ്യുന്നത് എന്നൊന്ന് ജസ്റ്റ് കാണിക്കുകയും ചെയ്യാം. ഞാൻ ഓരോന്ന് കാണിക്കുന്നതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം.
ഇതൊരു ഗ്രീൻ കളേഴ്സൊക്കെ ഇതിൽ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഇത് പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ വീഡിയോയിലും പിന്നെ ഷോർട്ട് വീഡിയോയിലൊക്കെ ആയിട്ട് കണ്ടത് തന്നെയായിരിക്കും. ഒരു ഗ്രീൻ കളറാണ്, തീരെ കസവില്ലാത്ത ഒരു വേഷ്ടി മുണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തീരെ കസവില്ലാതെ അതിന് നൂല് മാത്രം ത്രെഡ് വർക്ക് എന്ന് പറയാൻ പറ്റുമോ എന്തോ അറിയില്ല. എനിക്കങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പോൾ തീരെ കസവില്ല ഇതിന്. അങ്ങനത്തെ വേഷ്ടി മുണ്ട് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതപ്പോൾ വീട്ടിൽ ഉടുത്ത് നടക്കാനും നല്ല സുഖമായിരിക്കും. അത് തീരെ കസവൊന്നും മേല് തട്ടാതെ ഉള്ളതല്ലേ. ഇത് എവിടുന്ന് ഓരോന്നും ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു എന്നുള്ളതൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഒന്നും ഓൺലൈനല്ല, ഓരോ ഷോപ്പിൽ നിന്നായിട്ട് വാങ്ങിച്ചു തന്നെയാണ്. ഇത് ഗുരുവായൂരിലുള്ള ഏതോ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഫുൾ നിവർത്തി കാണിക്കാം അല്ലേ? നിവർത്തിയിട്ട് എടുക്കാം, ഉടുത്തിട്ടും കാണിക്കാം. ഇത് ഉടുത്തിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഏത് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടല്ലോ, Q&Aയിലോ പിന്നെ വേറെ ഏതോ ഒരു ഷോർട്ട് വീഡിയോയിലും ഉടുത്തിട്ടുണ്ട് ഇത്. എന്നാലും ഒന്ന് ഉടുത്ത് കാണിക്കാം. ഇനി ഇതിനൊരു കസവുണ്ട്. ഒരു സിൽവർ കളറാണ് കസവ് വരുന്നത്. ഒരു ബ്ലൂ, ഒരു തരം ബ്ലൂ, ഒരു വയലറ്റ് ഷെയ്ഡുള്ള ഒരു തരം ബ്ലൂ പൂക്കളാണ് ഇതിലുള്ളത്. ഇത് ത്രെഡല്ല, അതെ, കസവുണ്ട്, സിൽവർ കളർ കസവുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടിട്ടാ. പിന്നെ ഇത് ഇപ്പം അടുത്ത് ഗെറ്റ് റെഡി വിത്ത് മീൽ ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൂത്താമ്പുള്ളിയുടെയാണ് കേട്ടോ. ചിലതെല്ലാം ഏത് കൈത്തറിയുടെയാണെന്ന് ഞാൻ പറയാം, ഓർമ്മ ഉണ്ടെങ്കിൽ. ഇത് കൂത്താമ്പുള്ളിയുടെയാണ്. കൂത്താമ്പുള്ളിയില്ലേ പാലക്കാടുള്ളത്, അതാണ്. ബ്ലാക്ക് പിന്നെ കസവ്, അങ്ങനെയാണിത്. ഇതിപ്പോൾ ഞാൻ ഫുള്ള് നിവർത്തി കാണിക്കാത്ത, ഞാൻ ഉടുത്തിട്ട് കാണിക്കുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ ഇവിടെ നിന്ന് നിവർത്താത്തത്.
പിന്നെ ഇത് ഏത് കൈത്തറിയാന്ന് എനിക്കറിയില്ല. കൂത്താമ്പള്ളിയാണോ വേറെ ഏതെങ്കിലും ആണോ ഒന്നും അറിയില്ല. ഒരു തരം ബ്രൗൺ, ഒരു ബ്രൗൺ കളറാണ് കസവൊക്കെ വരുന്നത്. ഇത് കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. അത് കാരണം ലേറ്റസ്റ്റ് ട്രെൻഡ് ചിലപ്പോൾ ഇനി ഏയ് വേഷ്ടി മുണ്ടിന് അങ്ങനെ ട്രെൻഡൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല. ഇത് ഉടുത്തിട്ട് തന്നെ ഇല്ല, അതാണ് ഈ തരം ഫോൾഡിങ് ആയിട്ട് ഇരിക്കുന്നത്. ഇപ്പൊ ഉടുക്കാം. പിന്നെ ഇതും അതെ ഒരു ബ്രൗൺ ആണ്. ആ നേരത്തെ കാണിച്ചില്ലേ ഒരു ബ്രൗൺ, അതിന്ന് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ ബ്രൗൺ കളറാണെന്ന് മാത്രം. ബ്ലൗസ് ഇടുക ബ്രൗൺ ആണ്. എനിക്കാണെങ്കിൽ വേഷ്ടി മുണ്ട് എടുക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള ബ്ലൗസുകളില്ലേ, ഇങ്ങനെ ഡിസൈൻ ഒരുപാട് ഡിസൈനുകളൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഉടുക്കാനാണ് ഇഷ്ടം. അതേപോലെ വേഷ്ടി മുണ്ടാണെങ്കിലും അതെ, ഞാൻ പറഞ്ഞില്ലേ കസവില്ലാത്തത് അത് ഉടുക്കാൻ എനിക്ക് എന്തോ ഒരു പ്രത്യേകതയാണ്. അതായത് പുളിയിലക്കര എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു നേരിയതൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിമ്പിളായിരിക്കണം, അങ്ങനെ ജഗ ജഗ അതിൻ്റെ ഉള്ളിലൊന്നും പാടില്ല. അതേപോലെ ഇങ്ങനെ എന്താ പറയുക, ശ്രീകൃഷ്ണനെ മയിലിനെ ഒക്കെ വരച്ചതൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല. അത് കാരണം അങ്ങനത്തെ ഒന്നും എൻ്റെ അടുത്തുണ്ടാവില്ല. ഓടക്കുഴൽ വെച്ചിട്ടുള്ളത് അങ്ങനെ ഓരോരോ ഡിസൈനില്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള വേഷ്ടി മുണ്ടൊക്കെയാണ് ഇഷ്ടം.
ഇത് കുത്താമ്പുള്ളിയുടെ ആണ് കേട്ടോ.
പിന്നെ കസവ് ഇഷ്ടമാണ് കേട്ടോ, അതൊരു ഡിഫറെൻ്റ് ആണ്. കസവ് വരുന്നതൊക്കെ ഇഷ്ടമാണ്. ഞാൻ പറയുക, കസവില്ലാത്തതിനോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞതാ ഇത്.
പിന്നെ ഇത് ഹൗസ് വാമിങ്ങിന് ഉടുത്തിരുന്നതാണ് ഞാനിത്.
ശരിക്കും ഞാൻ അതിന്റെ കൂടെ ഒരു ഗോൾഡൻ കളർ ബ്ലൗസ് ആണ് യൂസ് ചെയ്തിരുന്നത് സിൽക്കിന്റെ. ഇന്ന് ഞാൻ വേറെ കേട്ടോ യൂസ് ചെയ്യുന്നത്.
ഇത് ബാലരാമപുരം കൈത്തറിയുടെ ആണ്. അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണിത്. അതിനെ വെച്ച് നോക്കുമ്പോൾ വില കൂടിയതാണിത്. ബാലരാമപുരത്തിൻ്റെ അറിയാമല്ലോ, കുറച്ച് ഇങ്ങനത്തെ തരമൊക്കെ ആണെങ്കിൽ നല്ല വിലയുണ്ടായിരിക്കും. എനിക്ക് നല്ല, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കസവില്ലാത്തത് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് എനിക്ക് നല്ല വീതിയുള്ള കസവുള്ളതില്ലേ, ഗോൾഡൻ ഇതേപോലെ വീതിയുള്ള കസവ്, അതും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ പക്ഷെ നമ്മൾ ഒരുപാട് എടുക്കില്ല, എല്ലാം ഒരുപോലെ ഇരിക്കും. വേറെ ഇതിൻ്റെ വേറെ ഇനി എടുക്കുകയാണെങ്കിൽ ഇതുപോലെ തോന്നിക്കും. ഇങ്ങനത്തെ ഒരു സെറ്റ് സാരി ഉണ്ട് എനിക്ക്. സെറ്റ് സാരി ഇപ്പം കാണിക്കുന്നില്ല, ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് കാണാനൊക്കെ. ഇത്ര തന്നെ വീതിയില്ല കസവിനെന്ന് മാത്രം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ പ്ലീറ്റ്സ് ഇടുന്നത്, ഞാൻ എപ്പോഴും സാരി ഉടുക്കുമ്പോൾ ഒരു രണ്ടായിട്ട് പ്ലീറ്റ്സ് ഇടാറില്ലേ, അത് എടുക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, അത് എളുപ്പമാണ്. അതിപ്പോ സാരിയുടെ മുന്താണി ഇങ്ങനെ ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വിടർന്ന് കിടക്കല്ലേ, ഈ അറ്റ പിന്നെ ഏത് ബോർഡർ, ഈ ബോർഡർ ഇങ്ങനെ ഫുള്ളായിട്ട് കാണുന്ന വിധത്തിൽ വെക്കുക. ഈ ബോർഡർ മാത്രം അങ്ങ് എടുക്കുക. അത് മാത്രമായിട്ട് എത്ര വേണ്ട വെച്ചാൽ, കുറച്ച് അധികം വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് വേണമെങ്കിൽ അങ്ങനെ, ബോർഡർ എത്ര കാണുന്ന വിധത്തിൽ ഒരു പ്ലീറ്റ്സ് ഇങ്ങോട്ട് എടുക്കുക. ഇതിന് നേരെയായിട്ടുള്ളത് ഇതിപ്പം ഞാൻ കറക്റ്റായിട്ടൊന്നുമല്ല കാണിക്കണേ, ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് ഇവിടെ കുത്തുക. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് ഇവിടെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഇവിടെ പിൻ ചെയ്യാം. സാരിക്ക് ഇത് എന്താ പറയുക, മുണ്ട് നേരിയതല്ലേ, അപ്പോൾ ഇതിൻ്റെ നേരിയതെന്ന് പറയുന്നത് കുറച്ച് വീതി കുറവായിരിക്കും സാരിയുടേനേക്കാളും. അതാണ് ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഇത് കിടക്കുക കേട്ടോ.
എന്നിട്ട് ഇതിങ്ങനെ വെക്കണം. ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ മറ്റേ കുറേ ഞൊറി കൊടുത്തിട്ട് നാലഞ്ച് പ്ലേറ്റ്സ് എടുത്തിട്ട് ഇവിടെ കുത്തുന്നേക്കാളും ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും ഇങ്ങനെ ഇങ്ങനെ പിൻ ചെയ്തിട്ട് നടക്കുമ്പോൾ. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതും ഒരു പച്ച കളറാണ്. ഇത് സിൽവർ കളറാണ് ഇതിൻ്റെ കസവ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച എൻ്റെ മുണ്ടും നേരിയതിൻ്റെയും കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് മുണ്ടും വേഷ്ടിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് എത്രാമത്തെയാണ് അല്ലെങ്കിൽ ഏത് കളറാണ് ഒന്ന് നോട്ട് ചെയ്താൽ മതി, ഒന്ന് പറഞ്ഞാൽ മതി. എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടെന്നും നിങ്ങൾക്കിത് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, യൂട്യൂബിൽ കൂടെ കിട്ടിയ സുജാത പ്രവീൺ, സുജ എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓണക്കല്ലേ വരുന്നത്, ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തൂടെന്ന്. അങ്ങനെ ചെയ്തതാണത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.